വിശുദ്ധ ലൂക്ക് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം യേശു പഠിപ്പിച്ച പ്രാർത്ഥന അവൻ ഒരിടത്തെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു കർത്താവെ യോഹനൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക അവൻ അനൊള്ളി ചെയ്തു നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ പിതാവെ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അതിന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ പ്രാർത്ഥനയുടെ ശക്തി അവൻ അവരോട് പറഞ്ഞു നിങ്ങളിൽ ഒരുവനൊരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരിക ഒരു സ്നേഹിതൻ യാത്രാ മതിയെ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല അപ്പോൾ അവൻ്റെ നിന്ന് മറുപടി പറയുന്നു എന്നെ ഉപദ്രവിക്കരുതേ കഥ കടിച്ചു കഴിഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ് എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ട നൽകും ഞാൻ നിങ്ങളോട് പറയുന്നു ചോദിക്കുവാൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവാൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു നിങ്ങളിൽ ഏതെങ്കിലും പിതാവ് ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ട്രയം നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്നായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം പരിധാത്മാവിനെ നൽകുകയില്ല യേശുവും ബെൽസെബൂലും അവൻ ഊമനായ ഒരു പിശാസിനെ ബഹിഷ്കരിക്കുകയായിരുന്നു പിശാസിയെ പുറത്തു പോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു ജനങ്ങൾ അത്ഭുതപ്പെട്ടു അവരിൽ ചിലർ പറഞ്ഞു അവൻ പിശാസിക്കളുടെ തലവനായ ബെൽസബ്രൂനെ കൊണ്ടാണ് പിശാസിക്കളെ ബഹിഷ്കരിക്കുന്നത് വേറെ ചിലർ അവനെ പരീക്ഷിക്കാൻ സ്വർഗത്ത് നിന്ന് ഒരടയാളം അവനോട് ആവശ്യപ്പെട്ടു അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു അന്ധഛഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും അന്ധചിദ്രമുള്ള ഭവനവും വീണുപോകും സാത്തൻ തനിക്ക് തന്നെ എതിരായി ഭിന്നിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും ഞാൻ ബെൽ ബെൽസബൂലിനെ കൊണ്ട് പിശാസികൾ പുറത്താക്കുന്നു നിങ്ങൾ പറയുന്നു ബെൽസബ്രൂനെ കൊണ്ടാണ് ഞാൻ പിശാസിക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാർ കൊണ്ടാണ് അവയെ അപഹിഷ്കരിക്കുന്നത് അതുകൊണ്ട് അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും എന്നാൽ ദൈവകരം കൊണ്ടാണ് ഞാൻ വിശ്വാസികളെ പുറത്താക്കുന്നതെങ്കിൽ ദേവിരാജ് നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവിൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ് എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവനാശ്രയി ആശ്രയിച്ചിരിക്കുന്ന ആയുധങ്ങൾ മറ്റുവൻ അപഹരിക്കുക അപഹരിക്കുകയും കൊള്ളം മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും എന്നോടുകൂടി അല്ലാത്തവൻ എനിക്കെതിരാണ് എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതരിച്ചു കളയ ചിതറിച്ച് കളയുന്നു അശ്വതാത്മാവിന്റെ തിരിച്ചുവരവ് അശ്വത്ദ്ധാത്മാവ് ഒരുവിനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അളഞ്ഞു നടക്കും കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയുന്നു ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു ചെല്ലും തിരിച്ച് തിരിച്ചു വരുമ്പോൾ ആവിയുടെ അടിച്ചു വാരി സജ്ജമാക്കിയിട്ടിരിക്കപ്പെട്ടിരിക്കുന്നതായി കാണുന്നു അപ്പോൾ അവൻ പോയി തന്നെ ദുഷ്ടരായ മറ്റേഴ് അശ്വതാത്മാക്കളെ കൂടി കൊണ്ടുവന്ന് അവിടെ പ്രവേശിപ്പിച്ച് വാസമുറപ്പിക്കുന്നു അങ്ങനെ ആ മനുഷ്യന്റെ സ്ഥിതി ആദ്യത്തെതിനേക്കാൾ തീരുന്നു മഹത്തായ ഭാഗ്യം അവൻ അതരളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ അവൻ പറഞ്ഞു ദൈവവചനം കേട്ടേ അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ യോനയുടെ അടയാളം ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി ഈ തലമുറ ദൂഷിച്ച തലമുറയാണ് ഇത് അടയാളം അന്വേഷിക്കുന്നു എന്നാൽ യോനയുടെ അടയാളം അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല യോന നിലവേക്കാർക്ക് അടയാളമായിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും ദക്ഷിണദേശത്തെ രാജ്യം വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്നാൽ സോളമിന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു എന്നാൽ ഇതാ ഇവൻ സോളമിനേക്കാൾ വലിയവൻ നിലവേ നിവാസികൾ വിധു ദിനത്തെ ഈ തല തലമുറയോടുകൂടെ ഉയർത്തി നൽകുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്താപിച്ചു പശ്ചാത്താപിച്ചോ എന്നാൽ ഇതാ ഇവിടെ യോനയേക്കാൾ വലിയവൻ കണ്ണീർ ശരീരത്തിന് വിളക്ക് വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പ പറയുടെ കീഴിലോ വയ്ക്കാറില്ല മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വഹിക്കുന്നത് കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക് കണ്ണ് കുറ്റം മറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും കണ്ണ് ദൂഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ രണ്ടുപോകും അതുകൊണ്ട് നിന്നുള്ള വെളിച്ചം ഇരളാ ഇരളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക ഇരളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതെങ്കിൽ വിളക്ക് അതിനെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും ഹരിസേരുടെയും നീമഞ്ഞരുടെയും കപടനാട്യം അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഹരിസേൻ തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചു അവൻ പ്രവേശിച്ചു ഭക്ഷണത്തിനിരുന്നു ഭക്ഷണത്തിന് മുമ്പേ അവൻ കൈ അവൻ കഴുകി ശുദ്ധി വരാ വരുത്താ വരുത്താഞ്ഞതിനെ പറ്റി ആ ഹരിസ്യൻ അത്ഭുതപ്പെട്ടു അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു ഹരിസേരായി നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നു നിങ്ങളുടെ അകമോ കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ബോഷന്മാരെ പുറം നിർമ്മിച്ചവൻ തന്നെയല്ലാഗവും നിർമ്മിച്ചത് നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യൻ അപ്പോൾ നിങ്ങൾക്കെല്ലാം ശുദ്ധമായിരിക്കും അരിസേരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ അരുതയുടെയും തുളസിയുടെയും മറ്റുള്ള ചെടികളുടെയും ദംശാംശം കൊടുക്കുന്നു എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ച് കളയുന്നു എവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് മറ്റുള്ളവ അവഗണിക്കുക തന്നെ അരിസേരെ നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങൾ സിനിഗോകൾ പ്രമുഖ സ്ഥാനവും പൊതുസ്ഥാനങ്ങളിൽ അഭിവാദ്യവും അഭിലേഷിക്കുന്നു നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ കാണപ്പെടാത്ത കുഴിമാടങ്ങൾ പോലെയാണ് നിങ്ങൾ അതിൻ്റെ മീതെ നടക്കുന്നവൻ അതറിയുന്നുമില്ല നിയമനിരയിൽ ഒരാൾ അവനോട് പറഞ്ഞു ഗുരു നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ കൂടെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ പറഞ്ഞു നിയമഞ്ചിര നിങ്ങൾക്ക് ദുരിതം താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു നിങ്ങളെ നിങ്ങളോ അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല നിങ്ങൾക്ക് ദുരിതം എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ ണിയുന്നു അങ്ങനെ നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവൃത്തികൾക്ക് നിങ്ങൾ സാക്ഷ്യം അംഗീകാരവും നൽകുന്നു എന്തെന്നാൽ അവർ കല്ലറ കല്ലറകൾ പണിയുന്നു അതുകൊണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനം അങ്ങനെ പറഞ്ഞി പറഞ്ഞിരിക്കുന്നു ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പൊ അയക്കും അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും ലോര ലോകാരംഭം മുതൽ ചൊരിയപ്പെട്ടിട്ടുള്ള സകല പ്രവാചകന്മാരുടെ രക്തത്തിന് ആബേൽ മുതൽ ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യ വെച്ച് കൊല്ലപ്പെട്ട സക്രിയ സക്രിയ വരെയുള്ളവരുടെ രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടി വരും അതേ ഞാൻ പറയുന്നു ഈ തലമുറയോട് അത് ആവശ്യപ്പെടും നിയമഞ്ചിരൻ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾ വിജ്ഞാനത്തിന് താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല പ്രവേശിക്കാൻ വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു അവൻ അവിടെ നിന്ന് പോകവേ നിയമഞ്ചിരും ഹരിസേരും ഗോപാകുലരായി പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ അവനെ പ്രേരിപ്പിക്കുകയും അവനും പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കുകയും ചെയ്തു